ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ചന്ദ്രമതി പോയി കഴിയുമ്പോൾ ആ സ്ത്രീ അവിടെ എത്തി ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും നീ ഞങ്ങളുടെ മുമ്പിൽ അഭിനയിക്കേണ്ടെന്നും രേവതിയോട് പറയുന്നു. ഇത് കേട്ട് രവീന്ദ്രനും രേവതിക്ക് സങ്കടമാകുന്നു. ശേഷം വീട്ടിലെത്തുന്ന രവീന്ദ്രൻ രേവതിയോട് ദേഷ്യപ്പെട്ടതിന് ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും പൂക്കടയിൽ വന്ന സ്ത്രീ രേവതിയോട് ചോദിച്ച കാര്യങ്ങളെപ്പറ്റിയും അതിന് രേവതി കൊടുത്ത മറുപടിയെപ്പറ്റിയും രവീന്ദ്രൻ പറയുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതി നിങ്ങൾ വരുന്നത് കണ്ടിട്ടായിരിക്കും അവൾ എന്നെപ്പറ്റി നല്ലത് പറഞ്ഞതെന്ന് പറയുന്നു. ശേഷം രേവതിക്ക് സ്വർണമെല്ലാം തിരികെ കൊടുക്കണമെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ചന്ദ്രമതി രേവതിയെ കുറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് വരുന്ന രേവതി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും ഞാൻ നിങ്ങളുടെ ചെലവിലല്ല ജീവിക്കുന്നതെന്നും പറയുന്നു. ശേഷം സ്വർണം തിരികെ വാങ്ങാൻ രവീന്ദ്രൻ രേവതിയെ നിർബന്ധിച്ചുവെങ്കിലും വേണ്ട എന്ന് രേവതി പറയുന്നു. ഇതെല്ലാം കേട്ട് വരുന്ന സച്ചിയും ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് എൻ്റെ സച്ചിയേട്ടൻ തന്നെ മാല വാങ്ങിത്തരുമെന്ന് രേവതി പറയുമ്പോൾ ചന്ദ്രമതി രേവതിയെ കളിയാക്കുന്നു. ഇത് കേട്ട് രേവതിയും രവീന്ദ്രനും ചന്ദ്രമതിയോട് പൊട്ടിത്തെറിക്കുകയും എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് മാല വാങ്ങിത്തരുമെന്ന് രേവതി ചന്ദ്രമതിയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. പിന്നീട് ടാക്സി സ്റ്റാൻഡിലെത്തുന്ന സച്ചി ഈ മാസത്തെ ചിട്ടി പിടിക്കുകയും രേവതിക്കൊരു സ്വർണ്ണത്താലിമാല മേടിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് എല്ലാവരോടും പറയുകയും ചെയ്യുന്നു. പിന്നീട് ഫോൺ നോക്കി നിൽക്കുന്ന സുധീനെ അവിടുത്തെ ഒരു സ്റ്റാഫ് വഴക്ക് പറയുമ്പോൾ ഞാൻ വലിയ ഡിഗ്രിക്കാരനാണെന്നും ജോലി കിട്ടാൻ വേണ്ടി എസ് എസ് എൽ സി തോറ്റതാണെന്ന് കള്ളം പറഞ്ഞതാണെന്നും പറയുന്നു. ശേഷം ഹോട്ടലിൽ എത്തുന്ന ഒരു കസ്റ്റമറുമായി സുധി വഴക്കുണ്ടാക്കിയെങ്കിലും ഓണർ വന്ന് ഒത്തുതീർപ്പാക്കുന്നു. ശേഷം സുധിയെ ശ്രുതി വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുന്നു. പിന്നീട് രാത്രി വീട്ടിലെത്തുന്ന സച്ചി എല്ലാവരെയും വിളിച്ചു വരുത്തുകയും സ്വർണമെല്ലാം തിരികെ കൊടുത്ത ദിവസം ഞാൻ വാങ്ങിത്തരുന്ന താലിമാല മാത്രമേ ഇടൂ എന്ന് രേവതി ശപഥം ചെയ്തിരുന്നുവെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതി സച്ചിയെ കളിയാക്കുമ്പോൾ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.